ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടു. വെള്ളിയാഴ്ചയോടെ തീവ്ര ന്യൂനമർദ്ദമായി ആന്ധ്ര, ഒഡീഷ തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. നിലവിൽ കേരളത്തിന് ഭീഷണിയില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നതായും കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം തെക്കു പടിഞ്ഞാറൻ മൺസൂൺ പിൻവാങ്ങുന്നത് വൈകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം IMD മുന്നറിയിപ്പ് നൽകി. ചൊവ്വാഴ്ച ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട പുതിയ ന്യൂനമർദ്ദം ഒക്ടോബർ ആദ്യ ആഴ്ച വരെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ മഴ സജീവമായി നിലനിർത്തുമെന്നും IMDയുടെ മുന്നറിയിപ്പിൽ പറയുന്നു. കിഴക്കൻ, വടക്കുകിഴക്കൻ, മധ്യ ഇന്ത്യയിൽ വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ പിൻവാങ്ങുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒക്ടോബർ 9-ഓടെ മാത്രമേ അനുകൂലമാകൂ എന്ന് IMD director general Mrutyunjay Mohapatra പറഞ്ഞു. നിലവിൽ വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ, ഗുജറാത്തിന്റെ ചില ഭാഗങ്ങൾ, രാജസ്ഥാൻ മുഴുവനും, മധ്യപ്രദേശിന്റെ ചില ഭാഗങ്ങൾ, പടിഞ്ഞാറൻ ഹിമാലയൻ മേഖല എന്നിവിടങ്ങളിൽ നിന്ന് മൺസൂൺ പിൻവാങ്ങി. ഒക്ടോബർ 9 മുതൽ മധ്യ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പിൻവാങ്ങുന്നത് കാണാൻ കഴിയുമെന്നും അദ്ദേഹം അറിയിച്ചു. Media time, Kochi.